സിനിമാ താരങ്ങളും പ്രമുഖരും പട്ടികയിൽ. സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സർവേ. ബിജെപിയുടെ ജെൻസി തന്ത്രം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചിത്രങ്ങളും പ്ലക്കാർഡുകളും വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിക്കാട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജെൻസി കാലത്തിനൊപ്പം ബിജെപി പൊളിറ്റിക്കൽ സ്ട്രാറ്റജി തിരുത്തുന്നതിന്റെ ഉദാഹരണങ്ങളാണിവ. വികസിത കേരളം എന്ന മുദ്രാവാക്യത്തിന് ഊന്നൽ നൽകുന്നതിനൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വാർത്താ സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ ഇരു മുന്നണികളെയും കടന്നാക്രമിക്കുന്ന സമീപനവും രാജീവ് സ്വീകരിക്കുന്നത് ഈ തന്ത്രത്തിന്റെ ഭാഗമായാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. അതിൽ പ്രധാനം സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി വികസന പ്രഖ്യാപനങ്ങൾ നടത്തുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സമൂഹമാധ്യമ പ്രചാരണങ്ങൾ കൂടുതൽ ശക്തമാക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപിയുടെ സോഷ്യൽ മീഡിയ ടീമും PR സംഘങ്ങളും പ്രവർത്തനം തുടങ്ങി. സമൂഹ മാധ്യമങ്ങൾ വഴി സമൂഹത്തിൽ റീച്ച് ഔട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജി, സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സർവേ ഇൻബോക്സിൽ വേറെയുമുണ്ട്. എന്തൊക്കെയാണ് ബിജെപി സ്ട്രാറ്റജി? 5 വർഷം വാലിഡിറ്റി പീരീഡ് വേണം, സർവേയിൽ റേറ്റിംഗ് കിട്ടണം. വിവിധ കൺസൾട്ടൻസികൾ മാസങ്ങളായി സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സർവേകളുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥി നിർണയം. ഇത്തവണത്തെ വിജയസാധ്യത പരിഗണിക്കുന്നതിനൊപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മണ്ഡലത്തെ ശക്തമായി പ്രതിനിധീകരിക്കാൻ കഴിയുന്ന ആളുകൾ വേണം. സിനിമാ താരങ്ങളും സാമൂഹിക രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ ആദ്യഘട്ട പട്ടികയിലുണ്ട്. വികസിത കേരളവും ഒപ്പം സുരക്ഷിത കേരളവും മൂന്നാശയങ്ങളിലൂന്നിയാകും ഇക്കുറി ബിജെപി തിരഞ്ഞെടുപ്പിനെ നേരിടുക. മാറി മാറി ഭരിച്ച മുന്നണികൾ പരാജയമാണെന്നാരോപിച്ച് ഭാവി കേരളത്തിനായുള്ള വികസന ബദൽ മുന്നോട്ട് വെക്കുന്ന വികസിത കേരളമെന്ന മുദ്രാവാക്യമാണ് പാർട്ടി ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത്. ഇതിനൊപ്പം ഇക്കുറി തിരഞ്ഞെടുപ്പിൽ വജ്രായുധമായി കാണുന്നത് സുരക്ഷിത കേരളം എന്ന ക്യാമ്പയിനാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തീവ്രവാദ വർഗീയ പ്രവണതകളെ ചെറുക്കാൻ ബിജെപിക്ക് മാത്രമേ കഴിയൂ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് സുരക്ഷിത കേരളം ക്യാമ്പയിൻ നടത്തുന്നതെന്ന് സമൂഹ മാധ്യമ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അനൂപ് ആന്റണി പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ച വിഷയം ഉൾപ്പെടെ ഉൾപ്പെടുത്തി വിശ്വാസ സംരക്ഷണമെന്ന മുദ്രാവാക്യവും പാർട്ടി മുന്നോട്ട് വെക്കും. ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സമൂഹമാധ്യമ പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബ്രാൻഡ് ചെയ്യാൻ നന്ദി മോദി. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ക്യാമ്പയിനും സജീവമാക്കും. നന്ദി മോദി എന്ന പ്രചാരണ പരിപാടി തുടരും. മോദി സർക്കാർ താഴെത്തട്ടിൽ വരെ ചെയ്തിട്ടുള്ള ക്ഷേമകാര്യങ്ങൾ ഓരോ വീടുകളിലും എത്തിക്കും. മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യം ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ അത് തെളിഞ്ഞു കഴിഞ്ഞു. സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടുന്ന പ്രചാരണം ശക്തമാക്കുമെന്നും ബിജെപി വ്യക്തമാക്കി.